ഏഷ്യാനെറ്റിൽ ഉടനെ സംപ്രേഷണം ആരംഭിക്കാനിരിക്കുന്ന പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. പരമ്പരയിൽ അഡ്വക്കേറ്റ് അഞ്ജലിയായി എത്തുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. പാർവതി എസ് അയ്യർ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. തിരുവനന്തപുരമാണ് താരത്തിന്റെ സ്വദേശം. താരം വിവാഹിതയാണ്. അഡ്വക്കേറ്റ് അനൂപ് കൃഷ്ണയാണ് താരത്തിന്റെ ഭർത്താവ്. തിരുവനന്തപുരത്താണ് പാർവതി പഠിച്ചതും വളർന്നതുമൊക്കെ. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമേ അഭിനയ രംഗത്തേക്ക് എത്തുകയുള്ളൂ എന്നതായിരുന്നു താരത്തിന്റെ ആഗ്രഹം. ചെറുപ്പം മുതലേ നൃത്തത്തിലും അഭിനയത്തിലും കഴിവ് തെളിയിച്ച ആളാണ് പാർവതി. മുറ്റത്തെ മുല്ല, അമ്മേ ഭഗവതി, നിന്നിഷ്ടം എന്നിഷ്ടം, പൂക്കാലം, ഭാവന തുടങ്ങിയവയാണ് താരത്തിന്റെ മറ്റു പരമ്പരകൾ. സൂര്യ ടി വിയിലെ ഭാവന എന്ന പരമ്പരയിലെ മാനസ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയതാണ്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് ഇന്നും സുപരിചിതയായ നടിയാണ് പാർവതി. അമ്മേ ഭഗവതി എന്ന പരമ്പരയിലൂടെയാണ് താരം കൂടുതൽ ജനശ്രദ്ധ നേടിയത്. ഇരുപത്തിമൂന്നാം വയസ്സ് മുതൽ അഭിനയ രംഗത്തേക്കും മോഡലിംഗിലേക്കും തിളങ്ങിയെത്തിയ നടിയാണ് പാർവതി.